ഇന്ന് ഈ ഫ്രണ്ട്ഷിപ്പ് ഡേയുടെ അന്ന് തന്നെ നമ്മളെല്ലാവരും കണ്ടുമുട്ടിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ കിഷോർ ആ മെസ്സേജ് ഇട്ടപ്പോഴാണ് അറിഞ്ഞത് ഇന്ന് നാഷണൽ ഫ്രണ്ട്ഷിപ്പ് ഡേ ആണെന്നുള്ള വിവരം. അപ്പോൾ ഇന്ന് കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് നാളായിട്ട് നമ്മളിങ്ങനെ കാണണമെന്ന് വിചാരിച്ചിരുന്നു. ഇന്നിപ്പോൾ അതിനൊരു അവസരം ഉണ്ടായി. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വീട് കടക്കരപ്പള്ളിയിലാണ്. നിങ്ങൾക്ക് മിക്കവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അവിടെ അടുത്ത് തങ്കിപ്പള്ളിയുടെ അടുത്ത് തന്നെയാണ് എന്നെ കെട്ടിച്ചിരിക്കുന്നത്. ഇവിടെ കോളേജിൽ നിന്ന് പോയതിന് ശേഷം രണ്ട് വർഷം റീന പറഞ്ഞതുപോലെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നു. ആ വിശേഷങ്ങളൊക്കെ റീന പറഞ്ഞല്ലോ. പിന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് തങ്കിപ്പള്ളിയുടെ അടുത്ത് ഫ്രാൻസിസ് എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്. ആളിപ്പോൾ ഒമാനിലെ പ്ലാന്റ് ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. രണ്ട് മക്കളുണ്ട്. മൂത്താൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇളയാൾ അഞ്ചാം ക്ലാസ്സിൽ. രണ്ട് ആൺമക്കളാണ്. പിന്നെ ഞാനൊരു നാല് വർഷമായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് വി ഗാർഡിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട്. അവിടെ സ്റ്റെബിലൈസറാണ് ചെയ്യുന്നത്. അവിടെ സോൾഡറിങ് സെക്ഷനിൽ വർക്ക് ചെയ്യാണ്. പിന്നെ എന്താ പറയുക, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഒത്തിരി സന്തോഷത്തോടെ പോകുന്നു. ഇത്രയൊക്കെ തന്നെ.
കൂട്ടുകാരെ കാണാനായിട്ട് എൻ്റെ മക്കളും ഭർത്താവും കൂടിയാണ് എന്നെ നിർബന്ധിച്ച് എല്ലാം പുതിയതൊക്കെ മേടിച്ചിട്ടുണ്ട് പൊക്കോന്ന് പറഞ്ഞ് അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ശരിക്കും എനിക്കൊരു ഇതായിരുന്നു. ഇന്നലെ വരെ ഞാൻ പറഞ്ഞത് ഞാൻ ഗ്രൂപ്പിലിട്ട് ഇങ്ങനെ പടപട ഇടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ അങ്ങനെ ആ നിമിഷം ഇങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് അത് പെട്ടെന്ന് അങ്ങോട്ട് അങ്ങനെ മാറി. അന്നത്തെ അതേ ആ ബെഞ്ചിലിരുന്ന് കാണിച്ച അതേ ഇത് തന്നെ ഇവിടെ വന്നപ്പോൾ തോന്നണുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും തോന്നണില്ല. പിന്നെ ടീച്ചർമാരെയൊക്കെ കൂടി ഒന്ന് കണ്ടിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. കോളേജിലോട്ട് പോകണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അവിടെ ആ മുറ്റത്ത് ആ മുറ്റത്തൊന്ന് ചെന്ന് നിന്ന് പിന്നെ കാണാത്തവരെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അവരുകൂടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അടുത്തതിന് ഇന്ന് വരാത്തവർ വേണം അടുത്ത പ്രാവശ്യത്തെ കോർഡിനേഷൻ ഏൽപ്പിക്കാനായിട്ട്. അവർ വേണം അടുത്ത മുന്നോട്ടുള്ള കാര്യങ്ങൾ.
ഞാൻ ആദ്യമായിട്ടാണ് മൈക്ക് കൈ പിടിക്കുന്നത്, അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. പിന്നെ എന്നാ പറയുക, ഞാനിപ്പോൾ ഈ നാടിൻ്റെ, നമ്മുടെ കോളേജിൻ്റെ സ്വന്തമാണ്. ഈ നാട്ടിൽ പിന്നെ പതിനെട്ട് വർഷമായിട്ട് ഇവിടെയാണ് താമസം. റോബിൻസും ലെക്സിയൊക്കെ അയൽക്കാരാണ്. പിന്നെ പിന്നെ ഇവരെയൊക്കെ കാണാറുണ്ട് ഇടയ്ക്കൊക്കെ. പിന്നെ ഹസ്ബൻഡ് അജയ് പിന്നെ ഡ്രൈവറാണ്. പിന്നെ രണ്ട് കുട്ടികൾ, മൂത്താൾ അഭിഷേക് പിന്നെ എ സി സി ഐക്ക് പഠിക്കുന്നു, ഇളയാൾ എട്ടില് സെൻറ്റ് മേരീസിൽ ചേർത്തലയിൽ. പിന്നെ വേറെന്താ പറയുക, ഇനി എത്ര വസന്തം കാത്തിരിക്കണം ഈ അക്ഷരമുറ്റത്ത് പൂക്കളം തീർക്കുവാൻ. അടച്ചിടപ്പെട്ട ബാല്യത്തിനൊപ്പം ഇന്ന് അകത്തളത്തിലെ അക്ഷരവിദ്യയും അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ചിടുവാൻ, അരികിലായി ചേർത്തണച്ചറിവ് പകരുവാൻ ഗുരുനാഥരെ. അയ്യോ സോറി കേട്ടോ, തെറ്റിപ്പോയി.